Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നല്ല മഴയുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് കറണ്ട് വന്നിട്ടും പോയിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. എന്തോ ഭാഗ്യത്തിന് ഇന്ന് കേക്കിൻ്റെ ഓർഡേഴ്സൊന്നുമില്ല. ഇന്ന് വന്നിട്ടുള്ളത് കുനാഫ പുഡിങ്ങിൻ്റെ ഓർഡറാണ് കേട്ടോ. ഞാൻ മുന്നേ 2-3 പ്രാവശ്യമായിട്ട് അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഷോർട്സ് ആയിട്ടും ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കറക്റ്റ് റെസിപ്പി വീഡിയോ ആയിട്ടൊന്നും കാണിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു പോകുന്നുള്ളൂ കേട്ടോ. ഈ കുനാഫ ഡോ നമ്മൾ എടുത്തതിൻ്റെ ശേഷം നന്നായിട്ട് പാക്ക് ചെയ്ത് വെച്ചില്ലേ പെട്ടെന്ന് കേട് വരും കേട്ടോ. ഞാൻ അതുപോലെ 2 കവറിലായിട്ടാണ് കേട്ടോ, രണ്ടല്ല 3 കവറിലായിട്ടാണ് കേട്ടോ നന്നായിട്ട് കവർ ചെയ്തിട്ട് പാക്ക് ചെയ്തിട്ട് വെക്കൽ. ഫ്രീസറിലാണ് സ്റ്റോർ ചെയ്യാറ്, അല്ലെങ്കിൽ പെട്ടെന്ന് കേട് വരും. അപ്പോൾ അതിൻ്റെ വേർമിസെല്ലൊക്കെ നല്ല കട്ട് ചെയ്തിട്ട് ബട്ടറിലാണ് കേട്ടോ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അതങ്ങനെ ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സോസാണ് കേട്ടോ ഇത്. പാലും കണ്ടൻസ് മിൽക്കും കോൺഫ്ലവറും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഫില്ലിംഗ് ആണ് കേട്ടോ ഇത്. പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പുഡിങ്ങാണ് കേട്ടോ. ഉണ്ടാക്കാനും ഭയങ്കര സിമ്പിളാണ്, പക്ഷേ കുറേ സ്റ്റെപ്സ് ഉണ്ടെന്നുള്ളൂ. അത് റോസ്റ്റ് ചെയ്യലും ഈ സോസ് റെഡിയാക്കലും ഒക്കെ ആയിട്ട് കുറച്ച് സ്റ്റെപ്സ് ഉണ്ട്. അതൊക്കെ ഒഴിവാക്കുകയാണെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ടുള്ള കേക്ക് ഉണ്ടാക്കുന്നതായിട്ടും ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു പുഡിങ്ങാണ് കേട്ടോ ഇത്. പിന്നെ മുകളിലായിട്ട് വിപ്പിംഗ് ക്രീമാണ് ലെയറായിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഏറ്റവും മുകളിൽ ആ ഒരു റോസ്റ്റ് ചെയ്ത് വെർമിസെല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ ഡെലിവറി ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ഇത് പിറ്റേന്ന് രാവിലെ വന്നിട്ടുള്ള പെട്ടെന്ന് വന്നിട്ടുള്ളൊരു ഓർഡർ ഉണ്ട്. അപ്പോൾ രാവിലെ മക്കളൊക്കെ പോയതിൻ്റെ ശേഷം ആ അടുക്കളൊക്കെ ആകെ പരന്നിട്ടാണ് കിടക്കുന്നത്. ഇപ്പോൾ ആദ്യം തന്നെ സ്പഞ്ച് ഉണ്ടാക്കാനായിട്ട് നിന്നിട്ടാണ്. ഒരു 1 kg butter scotch കേക്കാണ് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്. കസ്റ്റമർ ഫ്ലേവറൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവർ ബഡ്ജറ്റ് പറഞ്ഞിട്ട് ആ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏത് ഫ്ലേവറായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരു 1 kg butter scotch കേക്കാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ സ്പഞ്ചൊക്കെ റെഡിയാക്കാന്ന്. പിന്നെ കഴിഞ്ഞ വ്ളോഗ് ഇട്ടതിലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, നിങ്ങൾ ഈ സ്പഞ്ചൊക്കെ ഉണ്ടാക്കുന്ന എങ്ങനെ ഇത്ര വൈറ്റ് കളറായിട്ട് കിട്ടുന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ആളുണ്ടാക്കുന്ന സ്പഞ്ച് ബ്രൗൺ കളറാവുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ മറുപടി എന്ന് പറഞ്ഞാൽ നമ്മൾ ബേക്കിംഗ് ടൈം കൂടിയിട്ടായിരിക്കും ബ്രൗൺ കളർ ആവുന്നുണ്ടാവുക. അല്ലാണ്ട് എനിക്ക് ആലോചിച്ചിട്ട് എങ്ങനെ സംഭവിക്കുന്നു മനസ്സിലാവണില്ല കേട്ടോ. നമ്മൾ വെക്കുന്ന ടൈം കൂടുതലായി കഴിഞ്ഞാൽ ബ്രൗൺ കളറാവും കേട്ടോ. അപ്പോൾ കറക്റ്റ് ടൈം ആയി കഴിഞ്ഞാൽ എടുക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ വേവ് കുറവുണ്ടെങ്കിൽ ഒരു 5-10 മിനിറ്റ് കൂടുതൽ വെച്ചാൽ മതി കേട്ടോ, അതിന് കൂടുതൽ വെക്കരുത്. അങ്ങനെ ബേക്കിങ്ങിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ദാ നമ്മുടെ സ്ഥിരം പരിപാടിയായിട്ടുള്ള പാത്രം കഴുകൽ, ഒരു ലോഡ് പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പാത്രങ്ങളും ബേക്കിങ്ങിൻ്റെ എല്ലാം കൂടിയിട്ടുണ്ടായിരുന്നു. ഇത് ഫസ്റ്റ് ഒരു ട്രിപ്പ് ആയിട്ടുള്ളൂ കേട്ടോ രാവിലത്തെ. ഇത് കഴിഞ്ഞാൽ ഉച്ചക്കുള്ള ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അടുത്ത് വേറെ ഉണ്ടാവും. അപ്പോൾ ആദ്യം തന്നെ അതിൻ്റെ പരിപാടിയൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് തിരുമ്പാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ ദിവസം പിന്നെ കുറച്ച് വെയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം പുറത്ത് തിരുമ്പാളതൊക്കെ കൊണ്ടുപോയിട്ട് പിന്നെ അത് ചൂടാറാൻ വെച്ചതിൻ്റെ ശേഷം ഇതാ ചോറിനുള്ള ഒക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ഗ്യാപ്പിൽ തന്നെ വേഗം മീനൊക്കെ നന്നാക്കിയിട്ട് വേഗം കറി വെക്കാനുള്ള പരിപാടിയൊക്കെ നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം എൻ്റെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിന് ഞങ്ങൾ പരുമീൻ എന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിലെന്താ പറയുന്നത് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ അതാ കറിയും സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്ത് ഈ കളറെന്ന് വിചാരിക്കേണ്ട, അത് മല്ലിപ്പൊടി ഇട്ടിട്ടുള്ള കറിയാണ് കേട്ടോ. മല്ലിപ്പൊടി ഇട്ടിട്ടുള്ള ഒരു മീൻ കറിയാണ്.
അങ്ങനെ ഇപ്പോൾ ലേറ്റായിട്ടൊരു വിശപ്പൊക്കെ വന്നപ്പോൾ അത് ചെറിയൊരു ആപ്പിളിൻ്റെ പീസ് എടുത്ത് കഴിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ നമ്മുടെ കറിയൊക്കെ വറ്റി വന്നതിൻ്റെ ശേഷം മീനൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ കറിയൊക്കെ ഒരു സൈഡിൽ സെറ്റായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫുഡിൻ്റെ എല്ലാ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ക്ലീനിങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ മുന്നേ കേക്ക് ക്രം കോട്ട് ചെയ്തിട്ടൊന്ന് വെക്കാമെന്ന് വിചാരിച്ചിട്ട് കേക്കിൻ്റെ പരിപാടിയൊക്കെ നോക്കുകയാണ്. അങ്ങനെ അത് ആ കേക്കൊക്കെ ലെയറാക്കി വെച്ചതിൻ്റെ ശേഷം ബേസ് എടുത്തിട്ടുണ്ട്. അതിൽ സിറപ്പ് ഫസ്റ്റ് നമ്മുടെ സ്പഞ്ച് വെച്ച് സിറപ്പ് ഒഴിച്ച് പിന്നെ ക്രീമും പിന്നെ കാരമൽ സോസും കണ്ടൻസ് മിൽക്കും പിന്നെ പ്രളയൻസും കൂടിയിട്ടാണ് കേട്ടോ ലെയറിലിട്ട് കൊടുക്കുന്നത്. അങ്ങനെ എല്ലാ ലെയറും വെച്ചിട്ട് ഒന്ന് ക്രം കോട്ട് ചെയ്തിട്ട് കുറച്ച് ടൈം ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ടൈമല്ല, ഞാൻ എന്തായാലും വൈകിട്ടല്ലേ കൊടുക്കാനുള്ളൂ. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് ഒരു 4 മണി 3 മണി ആ ടൈമിലൊക്കെ ഫൈനൽ കോട്ട് ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ ക്രം കോട്ട് ചെയ്തിട്ടൊന്ന് സെറ്റാകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ക്ലീനിങ്ങിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിച്ചു. എൻ്റെ കുളിയും ഫുഡ് കഴിക്കലും ഒക്കെ കഴിഞ്ഞ് കുറച്ച് ടൈമൊക്കെ റെസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ടൊരു 3, 3:30 ആ ഒരു ടൈം ആകുമ്പോഴാണ് കേട്ടോ പിന്നെ അത് ഫൈനൽ കോട്ടൊക്കെ ചെയ്യാനായിട്ട് എടുത്തത്. പിന്നെ കസ്റ്റമർ പ്രത്യേകിച്ച് ഡിസൈനൊന്നും പറയാത്തതുകൊണ്ട് നമുക്കിഷ്ടമുള്ള കളർ ഡിസൈൻ ചെയ്യുക. അപ്പോൾ ആ ഒരു ധൈര്യം കൊണ്ടാണ് പിന്നെ ബാക്കിയുള്ള പരിപാടിക്കൊക്കെ നിന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു ആനിവേഴ്സറിയുടെ കേക്കായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു ഹാർട്ട് എന്തായാലും ഇതിൽ മസ്റ്റാണല്ലോ. അപ്പോൾ ആ ഒരു ഡിസൈനൊക്കെ വെച്ചിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യാം, സിമ്പിളായിട്ടുള്ള ഒരു വർക്ക് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആദ്യം തന്നെ ഫുള്ളായിട്ട് വൈറ്റ് ക്രീം വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു ഈ ഒരു പാലറ്റ് നൈഫ് വെച്ചിട്ട് ഇത് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതുപോലെ ലൈൻസ് ഇട്ട് കൊടുക്കാനൊക്കെ ആയിട്ട് മാറ്റി വെക്കുന്നതാണ്. അപ്പോൾ ഈ സൈഡിൽ ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് താഴത്തുനിന്ന് ഇതുപോലെ മുകളിലേക്ക് ഇങ്ങനെ ഇതുപോലെ വലിച്ചിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ചിറ്റോറങ്ങനെ കൊടുക്കുന്നുണ്ട്. പിന്നെ മുകളിലായിട്ട് ഒന്നും കൂടി ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം അതിന് മുകളിൽ വെക്കാനായിട്ട് കുറച്ച് ഫോണ്ടൻറ്റിൻ്റെ ഹാർട്ട്സും കൂടി റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ മഴയുടെ സീസൺ ആയതുകൊണ്ട് ഈ ഫോണ്ടൻറ്റിൻ്റെ കാര്യത്തിൽ ഭയങ്കര ഭ്രാന്ത് പിടിക്കൂട്ടോ സത്യം പറഞ്ഞാൽ. അത് ഈ ഒട്ടിപ്പിടിച്ച് ഒട്ടിപ്പിടിച്ചിട്ട് ഒരുമാതിരി നമ്മൾ വിചാരിച്ച പോലൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ചെറിയ സിമ്പിൾ വർക്കിനൊന്നും കുഴപ്പമില്ല കേട്ടോ. എന്നാൽ കയ്യുമൊക്കെ ആകെ റെഡ് കളറായിട്ടുണ്ട്. അപ്പോൾ അത് ഡ്രൈ ആക്കാൻ വെച്ചിട്ടും കറക്റ്റ് ഡ്രൈ ആയിട്ടൊന്നും ഉണ്ടാകുന്നില്ല കേട്ടോ. കണ്ട അതിന് മുകളിലൊരു നനവ് പോലെ കണ്ടില്ലേ, അതൊക്കെയാണ് ഇതിൻ്റെ അവസ്ഥ ഈ ഫോണ്ടൻറ്റിൻ്റെ. അങ്ങനെ അതൊക്കെ ചിറ്റോറൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അവിടെ ഇവിടെ ആയിട്ട് ഉള്ള പോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. പെട്ടെന്നൊക്കെ ഒരു ഓർഡേഴ്സ് വന്നു കഴിഞ്ഞാൽ ഒരു വെറൈറ്റി ഒക്കെ ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു ഡിസൈനാണ് കേട്ടോ ഇത്. ഞാനിതുപോലെ ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ട് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മാറ്റി വെച്ചിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ ഇതുപോലൊക്കെ ആരെങ്കിലും എന്തെങ്കിലും സ്വന്തം ഇഷ്ടത്തിന് ചെയ്തോന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയുള്ള ഓരോ പരീക്ഷണങ്ങളൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം ബ്രഷ് വെച്ചിട്ട് സൈഡിൽ ഇതുപോലെ ക്ലീനാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ ഒട്ടിപ്പിടിച്ചിട്ട് കയ്യിൽ നിന്നടക്കം ഫോണ്ടൻറ്റ് വീഴുമ്പോൾ അതങ്ങനെ ആ ബേസിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട് എടുക്കാൻ കിട്ടാത്ത പോലെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ബ്രഷ് വെച്ചിട്ടാണ് ക്ലീനാക്കി കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഒരു ആനിവേഴ്സറി ടോപ്പർ കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു കേക്കാണ്. പിന്നെ അതങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ അതൊരു വൈകിട്ട് ഒരു 7 മണിക്കൊക്കെയാണ് കേട്ടോ കസ്റ്റമർ വിളിച്ചിട്ട് പറഞ്ഞത് കൊണ്ടുവന്ന് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതങ്ങനെ പാക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇക്ക തന്നെയാണ് കൊണ്ടുകൊടുത്തത്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ID ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഫോളോ ചെയ്യാത്തവരൊന്ന് എന്തായാലും ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.